മാന്നാർ കുരട്ടിക്കാട് കെ ആർ സി വായനശാലയ്ക്ക് എം എൽ എയുടെ ആസ്തി വികസന ഫണ്ടിൽ നിന്നും അനുവദിച്ച തുക ഉപയോഗിച്ച് നിർമ്മിക്കുന്ന കെട്ടിടത്തിന്റെ ശിലാസ്ഥാപനം നടന്നു. മന്ത്രി സജി ചെറിയാൻ ശിലാസ്ഥാപന കർമ്മം നിർവഹിച്ചു.
മാന്നാർ കുരട്ടിക്കാട് കെ ആർ സി വായനശാലയ്ക്ക് എം എൽ എയുടെ ആസ്തി വികസന ഫണ്ടിൽ നിന്നും ഇരുപത്തിയഞ്ച് ലക്ഷം രൂപ ചെലവഴിച്ച് നിർമ്മിക്കുന്ന വായനശാല കെട്ടിടത്തിന്റെ ശിലാസ്ഥാപന കർമ്മം നടന്നു. ഫിഷറീസ്, സാംസ്കാരിക യുവജനക്ഷേമ വകുപ്പ് മന്ത്രി സജി ചെറിയാൻ ശിലാസ്ഥാപന കർമ്മം നിർവഹിച്ചു.
ജാതി ജാതീയത കൊടുമ്പിരി കൊണ്ട ഒരു നാടാണ് കേരളം. ജാതീയതയുടെ ഭാഗമായിട്ടുള്ള അന്ധവിശ്വാസങ്ങളും അനാചാരങ്ങളും ഏറ്റവും ശക്തമായി നിന്നൊരു ഒരു സ്ഥലമാണ് കേരളം. അതിന്റെ ഫലമായിട്ടാണ് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ആറിൽ ക്ഷേത്രപ്രവേശന വിളംബരമൊക്കെ തിരുവിതാംകൂറിൽ വരുന്നത്. എല്ലാവർക്കും അമ്പലത്തിൽ പോകാൻ പറ്റുമോ? പള്ളിയിൽ പോകാൻ പറ്റുമോ? എല്ലാവർക്കും റോഡിൽ കൂടെ നടക്കാൻ പറ്റുമോ? എല്ലാവർക്കും ഒരേപോലെ ഡ്രസ്സ് ഉപയോഗിക്കാൻ പറ്റുമോ? അത്രമാത്രം ജാതി യാഥാസ്ഥിതികത നിലനിന്ന നാട്ടിൽ നവോത്ഥാന പ്രസ്ഥാനവും ദേശീയ പ്രസ്ഥാനവും കേരളത്തിൽ വന്ന ഗവൺമെന്റുകളെടുത്ത നിയമനിർമ്മാണങ്ങളും ഭൂപരിഷ്കരണം, വിദ്യാഭ്യാസ പരിഷ്കരണം, തൊഴിൽ നിയമങ്ങൾ, നടത്തിയ കക്ഷിക്കാരുടെ തൊഴിലാളികളുടെ സമരങ്ങൾ, ഇങ്ങനെ എത്ര വലിയ പോരാട്ടങ്ങളോട് കേരളം വളർന്നത്.
വായനശാല പ്രസിഡന്റ് സലീം പടിപ്പുരയ്ക്കൽ അധ്യക്ഷത വഹിച്ചു. വായനശാല സെക്രട്ടറി സുരേഷ് കോളൂർ സ്വാഗതം പറഞ്ഞു. ലൈബ്രറി കൗൺസിൽ സംസ്ഥാന സമിതി അംഗം ജി കൃഷ്ണകുമാർ, മാന്നാർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ടി വി രത്നകുമാരി, മാന്നാർ ഗ്രാമപഞ്ചായത്ത് vice president Saleena Naushad, Mannar media centre president Saju Bhaskar, B K Prasad, Shalini Raghunath, Anila Sambili, library council Chengannur taluk president L P Sathyaprakash, taluk secretary B Shajlal, Mannar നേതൃസമിതി convener R Sankaranarayanan Nair, A R സ്മാരക സമിതി മുൻ chairman P D Sasidharan, Mannar Abdul Latheef, P N Selvarajan, Kaladharan Kailasam, Rasheed Padippurakkal, Ranjith തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Mannar.
Mavelikkara Chathiyara പാലത്തിന്റെ നിർമ്മാണം പുരോഗമിക്കുന്നു. പാലത്തിന്റെ അവസാനഘട്ട കോൺക്രീറ്റ് ബുധനാഴ്ച നടന്നു. സ്കൂൾ തുറപ്പിന് മുമ്പായി പാലത്തിലൂടെ യാത്ര സാധ്യമാകുമെന്ന് M S Arunkumar M L A പറഞ്ഞു.
മാവേലിക്കര താമരക്കുളം ഓച്ചിറ റോഡിൽ ചത്തിയറ പുഞ്ചയ്ക്ക് കുറുകെ സ്ഥാപിച്ചിരുന്ന എഴുപത്തിരണ്ട് വർഷം പഴക്കമുണ്ടായിരുന്ന പാലം പൊളിച്ചാണ് പുതിയ പാലം നിർമ്മിച്ചു വരുന്നത്. സംസ്ഥാന സർക്കാർ ഫണ്ടായ നാല് കോടി മുപ്പത് ലക്ഷം രൂപ ചെലവഴിച്ചാണ് നിർമ്മാണം. നിർമ്മാണോദ്ഘാടനം നേരത്തെ നടന്നിരുന്നുവെങ്കിലും രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരിയിലാണ് നിർമ്മാണം ആരംഭിച്ചത്. ബൈക്കുകൾ മാത്രം കടന്നുപോകാവുന്ന അപ്രോച്ച് റോഡാണ് ഇവിടെയുള്ളത്. ഇതുമൂലം യാത്രാ ബുദ്ധിമുട്ടും ഏറെയാണ്. പാലത്തിന്റെ ഏറെ ഉയരം വരുന്ന ഡി ആർ ഘട്ട് ഏതാണ്ട് പൂർത്തിയായി വരുന്നു. പാലത്തിന്റെ അവസാനഘട്ട കോൺക്രീറ്റാണ് ബുധനാഴ്ച നടന്നത്. M S Arunkumar M L A സ്ഥലത്ത് എത്തിയിരുന്നു. കരാറുകാരനുമായും ഉദ്യോഗസ്ഥരുമായും അദ്ദേഹം നിർമ്മാണം സംബന്ധിച്ച വിലയിരുത്തൽ നടത്തി. വളരെ വേഗത്തിൽ തന്നെ നിർമ്മാണ ജോലികൾ പൂർത്തിയാക്കി അടുത്ത സ്കൂൾ തുറപ്പിന് മുമ്പായി തന്നെ പാലത്തിലൂടെയുള്ള യാത്ര സാധ്യമാക്കാൻ കഴിയുമെന്ന് എം എൽ എ പറഞ്ഞു.
സംസ്ഥാന സർക്കാർ നാല് പോയിൻറ്റ് മൂന്ന് പൂജ്യം കോടി രൂപ ചിലവഴിച്ച് നിർമ്മിക്കുന്ന ചത്തിയറ പാലത്തിന്റെ അവസാനഘട്ട കോൺക്രീറ്റ് പ്രവർത്തനങ്ങളാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്.
നമ്മുടെ നാടിൻ്റെ ചിരകാല സ്വപ്നമാണ് പഴയ പാലം പൊളിച്ചു മാറ്റി പുതിയ പാലം പണിയുക എന്നുള്ളത്. അത് പൂർത്തീകരണത്തിലേക്ക് അടുക്കുകയാണ്. അടുത്ത സ്കൂൾ തുറപ്പിന് മുമ്പ്, ജൂൺ ഒന്നിന് മുമ്പ് തന്നെ ചത്തിയറ പാലത്തിലൂടെ വാഹനം കടത്തിവിടാൻ കഴിയുന്ന എല്ലാ സൗകര്യങ്ങളും ഉണ്ടാകുമെന്ന് ഈ അവസരത്തിൽ സൂചിപ്പിക്കുകയാണ്.
ഭരണിക്കാവ് ബ്ലോക്ക് പഞ്ചായത്ത് അംഗം ശാന്തി സുഭാഷ് തുടങ്ങിയവരും എം എൽ എക്കൊപ്പം ഉണ്ടായിരുന്നു. News bureau, Charummood.
Chathannoor ഈറാംവിളയിൽ വീട്ടമ്മയുടെ മാല പൊട്ടിച്ച കേസിൽ കുപ്രസിദ്ധ മോഷ്ടാവടക്കം മൂന്നുപേർ പോലീസിന്റെ പിടിയിൽ. വധശ്രമം ഉൾപ്പെടെയുള്ള കേസുകളിൽ പ്രതിപ്പട്ടികയിൽ ഉൾപ്പെട്ടിട്ടുള്ളവരാണ് പിടിയിലായത്.
കൊല്ലം ചവറ കുളങ്ങര ഭാഗം പുലത്തറ തെക്കേതിൽ വീട്ടിൽ ഇർഷാദ്, ചാത്തന്നൂർ കാരംകോട് ലൈല മൻസിൽ അമീർ, കാരംകോട് ബോട്ട് എന്ന രാജേഷ് എന്നിവരാണ് ചാത്തന്നൂർ പോലീസിന്റെ പിടിയിലായത്. മാർച്ച് അഞ്ചിന് ചാത്തന്നൂർ ഊറാംവിള ജംഗ്ഷനിൽ സ്റ്റേഷനറി കട നടത്തുന്ന സ്ത്രീയുടെ കടയിൽ രാത്രി എട്ടരയ്ക്ക് എത്തി ഒരു കവർ തൈര് വേണമെന്ന് ആവശ്യപ്പെടുകയും തൈരെടുക്കാൻ തിരിഞ്ഞപ്പോൾ കഴുത്തിൽ കിടന്നിരുന്ന ഒന്നര പവൻ തൂക്കം വരുന്ന മാല വലിച്ചു പൊട്ടിച്ച പ്രതികൾ കടന്നുകളയുകയുമായിരുന്നു. പരാതിയുടെ അടിസ്ഥാനത്തിൽ നടന്ന അന്വേഷണത്തിൽ സംസ്ഥാനത്തിന്റെ വിവിധ ജില്ലകളിലായുള്ള പോലീസ് സ്റ്റേഷനുകളിൽ ഇരുപതോളം മോഷണ കേസുകളിലും അന്യസംസ്ഥാനങ്ങളിലും മോഷണക്കേസിൽ പ്രതിയായ ചവറ കുളങ്ങര ഭാഗം പുലത്തറ സ്വദേശിയായ ഇർഷാദിനെ പോലീസ് ചവറയിൽ നിന്ന് പിടികൂടി. ചോദ്യം ചെയ്തപ്പോൾ ചാത്തന്നൂർ കാരംകോട് സ്വദേശികളായ അമീറും രാജേഷും കൂട്ടുപ്രതികളാണെന്ന് കണ്ടെത്തി. തുടർന്നാണ് ഇരുവരെയും പോലീസ് അറസ്റ്റ് ചെയ്തത്. അമീർ വധശ്രമ കേസ് ഉൾപ്പെടെ നാലോളം കേസിൽ പ്രതിയാണ്. ബോട്ട് എന്നറിയപ്പെടുന്ന രാജേഷിനും മൂന്നോളം അടിപിടി കേസുകൾ ഉള്ളതായി പോലീസ് പറഞ്ഞു. കൂടുതൽ തെളിവെടുപ്പിനായി പ്രതികളെ കസ്റ്റഡിയിൽ വാങ്ങുമെന്ന് പോലീസ് അറിയിച്ചു. News bureau, Kollam.